രാമൻ ഖരനെയും ദൂഷണനെയും വധിച്ച ശേഷം വനത്തിൽ അന്തരീക്ഷം ശാന്തമായി. പക്ഷേ ആ ശാന്തതയ്ക്കിടയിൽ ഒരു സ്ത്രീയുടെ ശക്തമായ വിലാപമുണ്ട്. ശൂർപ്പണഖ, പ്രേമപൂർവം രാമനെ മോഹിച്ചവൾ, ഇപ്പോൾ അവന്റെ കൈകൊണ്ട് തന്റെ സഹോദരന്മാർ കൊല്ലപ്പെട്ടു. വെറുപ്പാലും പ്രതികാരത്താലും കത്തുന്ന ശൂർപ്പണഖ പിന്നീട് പോയത് ലങ്കാധിപനായ രാവണന്റെ അടുക്കേക്കാണ്. രാമൻ എന്നൊരു മനുഷ്യൻ വനത്തിൽ നമ്മുടെ സഹോദരന്മാരെ കൊല്ലുകയും അപമാനിക്കുകയും ചെയ്തു. ഇതിന് പ്രതികാരം ചെയ്യണം. ശൂർപ്പണഖയുടെ മുഖത്ത് ക്രോധമാളിക്കത്തി. അവളുടെ വാക്കുകളിൽ തീ പടർന്നു. ഇതെല്ലാം കേട്ട് രാവണന്റെ മനസ്സിൽ ഉഗ്രചിന്തകളുണർന്നു. പക്ഷേ രാമനെ നേരിട്ട് നേരിടാൻ രാവണന് ധൈര്യമില്ല. ചതിയിലൂടെ വേണം തന്റെ പ്രതികാരം നേടാൻ. രാവണൻ തന്റെ സഹായിയായ കപടരാക്ഷസൻ മാരീചന്റെ സഹായം ആവശ്യപ്പെട്ടു. നീയൊരു മായാമൃഗമായി മാറി സീതയെ ആകർഷിക്കണം. രാമനെ അവളുടെ അടുത്തുനിന്നും അകറ്റണം. മാരീചൻ ആദ്യം മടിച്ചെങ്കിലും രാവണന്റെ ഭീഷണിക്ക് വഴങ്ങി അവനൊരു ദിവ്യമായ മായാമയൂരമായി മാറുന്നു. കാട്ടിലൂടെ ചാടിച്ചാടി വന്ന ആ മാനിനെ സീത ആകർഷിക്കുന്നു. സീത അവനിൽ ആകർഷിതയായി രാമനോട് അപേക്ഷിക്കുന്നു, അങ്ങ് എനിക്കാ മനോഹരമായ മാനിനെ എനിക്കായി പിടിച്ചു തരൂ. രാമൻ മായാമൃഗത്തെ പിന്തുടർന്ന് കാട്ടിലേക്ക് പോയതിനു ശേഷം കാടിന്റെ നിശബ്ദതയ്ക്കിടയിൽ അകലെ നിന്ന് ഹാ Lakshmana, രക്ഷിക്കൂ എന്ന് നിലവിളിക്കുന്ന ശബ്ദം കേട്ടു. അത് രാമന്റെ ശബ്ദം പോലെ തോന്നിയ സീതയുടെ ഹൃദയം വിങ്ങി. അവൾ അതിവ്യാകുലമായി Lakshmana നോട് പറഞ്ഞു, രാമന് അപകടമുണ്ടാവുകയാണ്, നീ ഉടൻ പോയി രക്ഷിക്കണം. Lakshmana സംശയിച്ചു. അവൻ രാമനാണ്, അദ്ദേഹത്തിന് അപകടമൊന്നുമുണ്ടാവില്ല. പക്ഷെ സീത കഠിനമായി കുറ്റപ്പെടുത്തി. പോകാതെ മാർഗമില്ല എന്ന് മനസ്സിലായ Lakshmana അവളുടെ ചുറ്റും ഒരു ജ്യോതിർരേഖ വരച്ച് പറഞ്ഞു, സീതേ, ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് നീ ഈ രേഖയ്ക്കകത്ത് മാത്രമേ നിൽക്കാവൂ. അതിന് പുറത്തു പോകരുത്. ആരെങ്കിലും വന്നാൽ പുറത്തേക്ക് പോകരുത്. അങ്ങനെ പറഞ്ഞ Lakshmana പോയി. അപ്പോഴാണ് അവിടെ രാവണൻ പ്രത്യക്ഷപ്പെടുന്നത്, ഒരു സന്യാസിയുടെ വേഷത്തിൽ. കയ്യിൽ കമണ്ഡലവും ജപമാലയും മുഖത്ത് തപസ്സിയുടെ നിറഞ്ഞ സൗമ്യമായ നടനത്തോടെ ഭിക്ഷാം ദേഹി എന്നു പറഞ്ഞ് അയാൾ സീതയുടെ സമീപമെത്തി. പക്ഷേ സീത ജ്യോതിർരേഖയ്ക്കകത്തു നിന്നാണ് സംസാരിച്ചത്. ഭഗവനെ, എനിക്കീ രേഖ പുറത്തേക്ക് കടക്കാൻ കഴിയില്ല. നിനക്ക് ഭിക്ഷ വേണമെങ്കിൽ ദയവായി ഇതേ സ്ഥലത്തേക്ക് വരിക. അത് കേട്ട സന്യാസി രൂപത്തിലുള്ള രാവണൻ കോപത്തോടെയും തന്ത്രത്തോടെയും പറഞ്ഞു, നിനക്ക് എന്റെ അടുത്തേക്ക് വരാൻ കഴിയില്ലെങ്കിൽ ഞാൻ പൊയ്ക്കോളാം. ഭിക്ഷ നൽകേണ്ട ധർമ്മബോധം കൊണ്ട് സീത ജ്യോതിർരേഖയ്ക്ക് പുറത്തേക്ക് കടന്നു. അത്രയും മതിയായിരുന്നു രാവണന്. അത് കാത്തിരുന്നതുപോലെ അവളെ തന്റേത് അവകാശമെന്ന പോലെ പിടിച്ച് ആകാശത്തിലേക്ക് തട്ടിക്കൊണ്ടുപോകുന്നു. പുഷ്പക വിമാനത്തിൽ കാട്ടിലൂടെ അകലേക്ക് പറന്നുപോയി. ആകാശമാർഗം കുറച്ചു ദൂരം ചെല്ലുമ്പോൾ പക്ഷിശ്രേഷ്ഠൻ ജടായു അവരെ തടയാൻ ശ്രമിക്കുന്നു. സീത രാമന്റെ ഭാര്യയാണെന്നറിഞ്ഞിട്ട് നീ തട്ടിക്കൊണ്ടുപോകുന്നു. എന്ത് സംഭവിച്ചാലും ഞാൻ നിന്നെ വിട്ടയക്കില്ല. ജടായുവിന്റെ ഉറച്ച വാക്കുകൾ. ശേഷം രാവണനും ജടായും തമ്മിൽ ഒരു ഉഗ്രമായ യുദ്ധമുണ്ടാകുന്നു.
ചിറകുകൾ മുറിഞ്ഞ് ജഡായു നിലം പതിയുന്നു. പക്ഷെ അവന്റെ മനസ്സിലൊരാശ്വാസം, സീതയെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന സംതൃപ്തി. രാമനും Lakshmana നും തിരിച്ചെത്തിയപ്പോൾ സീതയെ കാണാനില്ല. അവരുടെ ഹൃദയത്തിൽ ആകുലതയും ഭീതിയും ദുഃഖവുമായി. അവർ വനത്തിലൂടെ അലഞ്ഞ് മരങ്ങളോടും മൃഗങ്ങളോടും ചോദിക്കുന്നു, നിങ്ങൾ സീതയെ കണ്ടോ? അതിനിടയിൽ അവർ മരണം കാത്തുകിടക്കുന്ന ജഡായുവിനെ കാണുന്നു. ജഡായു സത്യമെല്ലാം പറയും മുമ്പ് മരിച്ചുപോകുന്നു. രാമൻ അതിനുശേഷം ജഡായുവിന്റെ അന്തിമ സംസ്കാരം നടത്തുന്നു. പിന്നീട് സീതയെ തേടുന്ന വഴിയിൽ അവർ ശബരി ആശ്രമത്തിലെത്തുന്നു. ശബരിയോട് രാമൻ അന്വേഷിച്ചു, സീതയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ? അപ്പോൾ ശബരി രാമനോട് പറഞ്ഞു, രാമ, ഇതിന് താഴെ ദക്ഷിണഭാഗത്ത് കിഷ്കിന്ധ എന്നൊരു രാജ്യമുണ്ട്. അവിടെ വസിക്കുന്നത് വാനരരാജാവായ ബാലിയും അദ്ദേഹത്തിന്റെ സഹോദരനായ സുഗ്രീവനുമാണ്. സുഗ്രീവൻ ഇപ്പോൾ നിരാശയിലായിരിക്കുന്നു. അവൻ നിനക്ക് സഹായകരനായിരിക്കും. അങ്ങനെ രാമനും Lakshmana നും കിഷ്കിന്ധയിലേക്ക് യാത്ര തിരിക്കുന്നു. അവിടെ നിന്ന് വീണ്ടും സീതയെ അന്വേഷിച്ച് കാടുകൾ വഴി മുന്നേറുന്നു. ഒരു ദിവസം രാമനും Lakshmana നും ഒരു കൊച്ചു തടാകത്തിനടുത്തെത്തിയപ്പോൾ അകലെ ഒരു വാനരൻ നിൽക്കുന്നത് കണ്ടു. ഹനുമാൻ. വളരെ വിനയത്തോടെയും താൽപ്പര്യത്തോടെയും ഹനുമാൻ അവരുടെ അടുത്തുവന്ന് രാമനെ അഭിവാദ്യം ചെയ്തു. ഹനുമാൻ രാമനെയും Lakshmana നെയും കണ്ടപ്പോൾ അവർ നിരാശയും ദുഃഖവും നിറഞ്ഞ മുഖത്തോടെയായിരുന്നു. ഹനുമാൻ വിനയത്തോടെ മുന്നോട്ട് വന്നു ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണിങ്ങനെ സങ്കടത്തോടെ പോകുന്നത്? രാമൻ സീതയെ തട്ടിക്കൊണ്ടുപോയ സംഭവവും ആകെയുള്ള വിഷമതയും ഹനുമാനോട് പറഞ്ഞു. ഇത് കേട്ട ഹനുമാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ എന്റെ രാജാവായ സുഗ്രീവന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. അവൻ നിങ്ങളെ സഹായിക്കാനാവും. അങ്ങനെ ഹനുമാൻ അവരെ സുഗ്രീവന്റെ അടുക്കൽ നയിച്ചു. സുഗ്രീവൻ സഹോദരനായ ബാലിയുമായുള്ള വിരോധത്തെക്കുറിച്ചും തന്റെ കടുത്ത കഷ്ടതകളെക്കുറിച്ചും രാമനോട് വെളിപ്പെടുത്തി. സുഗ്രീവൻ ഒരു ഭീഷണിയായിരുന്നു ബാലി. ബാലിയെ തുരത്താനോ പരാജയപ്പെടുത്താനോ അദ്ദേഹത്തിനാവില്ല. അതുകൊണ്ട് സുഗ്രീവൻ പറഞ്ഞു, നീ എന്നെ സഹായിച്ചാൽ ഞാൻ എന്റെ വാനരസേനയെ ഉപയോഗിച്ച് നിനക്ക് സീതയെ കണ്ടെത്താൻ സഹായിക്കാം. ഇത് കേട്ട രാമൻ അവനോട് സഖ്യം ചെയ്ത് സുഗ്രീവനെ സഹായിക്കാനായി ബാലിയെ നേരിടാൻ തീരുമാനിച്ചു. ബാലി വൻ ശക്തനായിരുന്നു. എങ്കിലും രാമൻ കൃത്യമായ സമയത്ത് അമ്പെറിഞ്ഞ് ബാലിയെ വീഴ്ത്തി. സുഗ്രീവൻ സിംഹാസനത്തിലിരിക്കുകയും തന്റെ വാഗ്ദാനപ്രകാരം വാനരസേനയെ രാമന്റെ സേവനത്തിൽ നിയമിക്കുകയും ചെയ്തു. ശേഷം ഹനുമാന്റെ നേതൃത്വത്തിൽ വാനരസേന ദക്ഷിണഭാഗത്തേക്ക് യാത്ര തിരിച്ചു. കടൽക്കരയിലേക്ക് അടുത്തപ്പോൾ ദൂരത്ത് ലങ്കാനഗരം കാണാൻ തുടങ്ങി. സീതയെ കണ്ടെത്തുമെന്ന ഉറച്ച പ്രതിജ്ഞയോടെ അവർ മുന്നേറുന്നു. ഇത്രയും സംഭവങ്ങളാണ് രാമായണ മാസത്തിൽ 13-ാം ദിവസം മുതൽ 18-ാം ദിവസം വരെ പാരായണം ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം Bhagavathi.